മെയ് 16 ദേശീയ ഡെങ്കിപ്പനി ദിനം kasaragod ജില്ലയിൽ ആരോഗ്യ വിഭാഗം വിപുലമായി ആചരിച്ചു. വിവിധങ്ങളായ പരിപാടികളോടെ തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ജില്ലാതല ദിനാചരണം സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ജില്ലാ മെഡിക്കൽ ഓഫീസും ദേശീയ ആരോഗ്യ ദൗത്യവും ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റും സംയുക്തമായാണ് തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ kasaragod ജില്ലാതല ഡെങ്കിപ്പനി ദിനാചരണം സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സന്തോഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ എനിക്ക് പാരയാവുന്നതോ അങ്ങനെ രീതിയില്ല. അതിലൊന്നാണ് ഡെങ്കി കൊതുക്. ഓക്കെ, പിന്നെയാണ് പ്രകൃതിയെ പറ്റി ചിന്തിച്ചത്. പക്ഷേ ഇന്നിന്റെ അവസ്ഥ എന്താ? നമ്മള് പ്രകൃതി ആദ്യവും മനുഷ്യൻ പിന്നെയും മറ്റു ജീവജാലങ്ങള് മൂന്നാമതായിട്ടും വരേണ്ട വൺ ഹെൽത്ത്, ഏകാരോഗ്യ എന്ന ആശയം മുറുകെ പിടിക്കണം, എത്രയും പെട്ടെന്ന് നടപ്പാക്കണം.
ചടങ്ങിൽ പെരിയ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ DG Ramesh അധ്യക്ഷനായി. ഡെപ്യൂട്ടി ജില്ലാ Education and Media Officer NP Prashanth, Technical Assistant A Raghavan, ജില്ലാ Vector Borne Disease Control Officer M Venugopal, Thachangad Government High School പ്രധാനാധ്യാപകൻ KM Eswaran, PTA President TV Narayanan എന്നിവർ സംസാരിച്ചു. പെരിയ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ എം ചന്ദ്രൻ സ്വാഗതവും Deputy District Education and Media Officer S Saina നന്ദിയും പറഞ്ഞു. പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി സജീവൻ പഞ്ചായത്ത് തല ഉറവിട നശീകരണ ക്യാമ്പയിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് SPC, NSS വിദ്യാർത്ഥികൾക്കായി നടത്തിയ ബോധവൽക്കരണ സെമിനാറിൽ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ് കുമാർ കൊതുകുജന്യ രോഗങ്ങളെ സംബന്ധിച്ച ക്ലാസ് എടുത്തു. ഇൻസെക്ട് കളക്ടർ എം സുനിൽകുമാർ പ്രശ്നോത്തരി നടത്തി. സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം എന്നതാണ് ഈ വർഷത്തെ ദേശീയ ഡെങ്കിപ്പനി ദിന സന്ദേശം. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് SPC, NSS വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. kasaragod ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെ ബോധവൽക്കരണ പ്രദർശനവും നടത്തി. മഴക്കാല രോഗ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഫീൽഡ് തല ഉറവിട നശീകരണ പ്രവൃത്തികളും ഊർജിതപ്പെടുത്തുമെന്നും ഇതിനായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ AV Ramdas അഭ്യർത്ഥിച്ചു. News bureau, Uduma.